അസ്തു, വയം ആരംഭം കുർമ. സംസ്കൃത പഠനം, സഹസ്രനാമ പഠനേന സഹ സംസ്കൃത പഠനം. അദ്യ 30തമം ശ്ലോകം പഠാമ. 30തമം ശ്ലോകം പഠാമ. അസ്തു. ഓജസ്തേജോദ്യുതി ധര ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രകാശാത്മാ പ്രതാപന പ്രതാപന ഋദ്ധ ഋദ്ധ സ്പഷ്ടാക്ഷര സ്പഷ്ടാക്ഷര മന്ത്ര മന്ത്ര ചന്ദ്രാംശു ചന്ദ്രാംശു ഭാസ്കരദ്യുതി ഭാസ്കരദ്യുതി. ഓരോന്ന് നോക്കുന്ന സമയത്ത് ആദ്യം ഓജസ്തേജോദ്യുതിധര എന്ന് ഒരു ഒറ്റപ്പദാണ്. ഓജസ്തേജോദ്യുതിധര ഓജസ്തേജോദ്യുതിധര അവിടെ ആ ഒരു പദത്തില് വെവ്വേറെ പദങ്ങൾ ഉണ്ട്. ഓജ എന്ന് ഒരു പദം, തേജ എന്ന് പദം, ദ്യുതി ധര, അങ്ങനെ പദങ്ങളുണ്ട്. ഓജ, തേജ, ദ്യുതി, ധര, ഇങ്ങനെ നാല് പദങ്ങളുണ്ട് ശരിക്കും. അത് കൂടിയിട്ട് വരുമ്പോഴാണ് ഓജസ്തേജോദ്യുതിധര എന്ന് ആവുന്നത്. അപ്പോ ധര എന്നുള്ള വാക്കിന്റെ അർത്ഥം ധരിക്കുന്നയാൾ എന്നർത്ഥമാണ്. ധരിക്കുന്നയാൾ, ഉള്ളയാൾ എന്നൊക്കെ അർത്ഥം. അപ്പൊ എന്തൊക്കെ ഉള്ളയാളാണ്? ദ്യുതിധര, ദ്യുതിയെ ധരിച്ചവനാണ്. ദ്യുതി വെളിച്ചം, പ്രകാശം. തേജസ്, തേജസ്സിനെ ധരിച്ചയാള്, ഓജസ്സിനെ ധരിച്ചയാള്, ഇതൊക്കെയാണ് അർത്ഥം വരിക. ഓജസ്സും തേജസ്സും എന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ ചൈതന്യം, ആ പ്രകാശം. ഒരാളെ കണ്ടാൽ തന്നെ നല്ല തേജസ്സുള്ള ആളാണെന്ന് തോന്നുന്നൊക്കെ പറയാറുണ്ട്. അത് തന്നെയാണ് ഓജസ്സും തേജസ്സും ഉള്ളയാള് എന്നൊക്കെ പറയും. തേജസ് എന്ന് പറഞ്ഞാൽ ആ വെളിച്ചം ഒക്കെ ഉള്ളത് തന്നെ. ദ്യുതി എന്ന് പറഞ്ഞാൽ വെളിച്ചം, ഓജസ് ആ ചുറുചുറുക്കോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു മിടുക്ക് എന്നൊക്കെ പറയാറില്ലേ. ഓജസ് ധരനാണ്, ഓജസ്സിനെ ധരിച്ച ഓജോധരൻ ആണ്. തേജസ് ധരൻ, തേജോധരനാണ്, ദ്യുതിധരനാണ്. അപ്പൊ അങ്ങനെ മൂന്നും ധരിച്ചയാളായതുകൊണ്ട് ഓജസ് തേജോദ്യുതിധര എന്ന് വരും. അപ്പോ ശക്തി ഉണ്ട്, വീര്യം ഉണ്ട്, നല്ല തിളക്കവും ഉണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടിയ ആളാണ് ഓജസ് തേജോദ്യുതിധര. അപ്പൊ അത് എന്തന്തമാണ് എന്ന് നോക്കുക. അതിന്റെ അവസാനത്തെ പദം നോക്കിയിട്ടാണ് ധര എന്നുള്ളത്. ഓജസ് തേജോദ്യുതിധര എന്നുള്ളത് അകാരാന്തമായിട്ടുള്ള പദമാണ്. അപ്പൊ അതിന്റെ നാമാവലിയായിട്ട് വരുമ്പോ ചതുർത്ഥി വരണല്ലോ. അപ്പൊ ധരായ എന്ന് വരും. ധരായ. അപ്പൊ ഓജസ് തേജോദ്യുതിധരായ എന്ന് വരും. അപ്പൊ അതെന്താണ്? നാമാവലിയായിട്ട് വരുമ്പോ ഓജസ് തേജോദ്യുതിധരായ നമ, ഓജസ് തേജോദ്യുതിധരായ നമ, അതാണ് വരിക. അപ്പൊ ഓജസ് തേജോദ്യുതിധര അടുത്തത് പ്രകാശാത്മാ എന്നാണ്. പ്രകാശാത്മാ, പ്രകാശ ആത്മാ. അവിടെ രണ്ട് പദങ്ങളാണ്, പ്രകാശ എന്നുള്ള പദം, ആത്മാ എന്നുള്ള പദം. പ്രകാശാത്മാ, പ്രകാശത്തോടു കൂടിയ ആത്മാവ് ആയിട്ടുള്ളയാൾ പ്രകാശാത്മാ. പ്രകാശിതൻ, അവിടെ പ്രകാശിതമായി എന്നൊക്കെ പറഞ്ഞാൽ എന്താ? വെളിച്ചമായി. വെളിച്ചമായി കഴിഞ്ഞാൽ എന്താ മനസ്സിലാവും, കാണും. ഇത് പ്രകാശിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് ആ വെളിച്ചം വന്നു എന്നാണ് അർത്ഥം. അതേപോലെ നമ്മൾ പറയാറില്ലേ പുസ്തക പ്രകാശനം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിന്റെ അർത്ഥം എന്താ? ആ പുസ്തകത്തെ എല്ലാവർക്കും വേണ്ടി പരിചിതമാക്കുക, തുറന്നു കൊടുക്കുക എന്നൊക്കെ അർത്ഥം. അപ്പൊ പ്രകാശിതമായ ആത്മാവോട് കൂടിയ ആളെന്ന് പറയുമ്പോൾ തുറന്നു കൊടുത്ത തരത്തിലുള്ള ആൾ, അതായത് എല്ലാവർക്കും പരിചയമുള്ള തരത്തിലുള്ള ആൾ എന്നർത്ഥം. എല്ലാവർക്കും സുപരിചിതനായ പ്രകൃതമുള്ള, അങ്ങനെയുള്ള പ്രകൃതത്തോടു കൂടിയ ആള്. ആത്മാവ്, ആത്മാ എന്നുള്ളതിന് അങ്ങനെയുള്ള പ്രകൃതത്തോടു കൂടിയ ആള് എന്നർത്ഥം. അപ്പോൾ എല്ലാവർക്കും സുപരിചിതമായ പ്രകൃതത്തോടു കൂടിയ ആളാണ് പ്രകാശാത്മാ. അപ്പൊ ആത്മാ എന്നുള്ളതിനനുസരിച്ചാണ് എന്തെന്താണെന്ന് പറയാം. ആത്മാ എന്നുള്ളത് നകാരാന്താണ്, നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നകാരാന്തമായിട്ടുള്ളതിന്റെ ചതുർത്ഥി വരിക ആത്മാ എന്നുള്ളതിന് ആത്മാ, ആത്മാനോ ആത്മാന, അതിന്റെ ചതുർത്ഥി വരിക ആത്മനേ എന്നാണ്. അപ്പൊ പ്രകാശാത്മനേ നമ. അവിടെ അക്ഷരങ്ങൾ ശ്രദ്ധിക്കണം. പ്ര കാശാത്മാ, തി മ ആ ആണ് മാ, പ്രകാശാത്മാ. അപ്പൊ ഓജസ്തേജോദ്യുതിധര, ആ വിസർഗം വിസർഗമായിട്ട് തന്നെ ഉച്ചരിക്കണം. ഓജസ്തേജോദ്യുതിധര എന്നുള്ള വിസർഗം അങ്ങനെ തന്നെ ഉച്ചരിക്കണം. കാരണം അത് കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരം പ്ര എന്നുള്ള പകാരാണ്. അതുകൊണ്ട് ആ വിസർഗം വിസർഗമായിട്ട് തന്നെ നിൽക്കുക ചെയ്യാം. അപ്പൊ ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ. അടുത്തത് പ്രതാപന. പ്രതാപന, താപനൻ, പ്രതാപനൻ. താപം എന്നുള്ള വാക്കിന്റെ അർത്ഥം ചൂട് എന്നാണ്. താപം, താപം നയതി, താപത്തിലേക്ക് നയിക്കുന്നയാൾ. അപ്പൊ താപത്തിലേക്ക് നയിക്കുക എന്ന് പറഞ്ഞാൽ ചൂടിലേക്ക് നയിക്കുന്നയാൾ. ചൂടിലേക്ക് നയിക്കുക എന്ന് പറഞ്ഞാൽ ചൂടാക്കുക, ചുട്ടുകളയുക എന്നൊക്കെയുള്ള അർത്ഥം.
ചുട്ടുകളയുന്നയാള് എന്നർത്ഥം. ആരെയാണ് ചുട്ടുകളയുക? ശത്രുക്കളെയാണ്. ശത്രുക്കളെ ചുട്ടുകളയുന്നയാള് എന്നൊക്കെ അർത്ഥം. അപ്പോ ഒരാളെ കൊല്ലുക എന്നുള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല, നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ളതായ ശത്രുത എന്നുള്ള ഭാവം, ആ ഭാവത്തെ ചുട്ടുകളയുക. അപ്പൊ നമ്മുടെ ആ ഭാവം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ശത്രുക്കളില്ല. അങ്ങനെയാണ് നശിപ്പിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ളതായ ശത്രു എന്ന ആ ഭാവത്തെ നശിപ്പിച്ചു. അങ്ങനെയുള്ള ആള് ശത്രുക്കളെ ഇല്ലാതാക്കുന്നവൻ, ശത്രുക്കളെ ചുട്ട് കളയുന്നവൻ. പ്രതാപന, പ്രകരുഷമായിട്ട് താപനം ചെയ്യുന്നവൻ എന്നാണ്. അപ്പോ ചുട്ടുകളയുക എന്ന് പറയുമ്പോൾ താപനൻ എന്നുള്ളതിന് പ്ര എന്നുള്ള ഉപസർഗം കൂടി ചേർത്തു. പ്രകരുഷമായിട്ട് താപനൻ. അപ്പൊ നല്ല തരത്തിൽ പ്രകരുഷമായിട്ടുള്ള രീതിയിൽ താപത്തിലേക്ക് നയിക്കുന്നയാൾ, അതാണ് നല്ല രീതിയിൽ. അപ്പോ ശത്രുതയെ ഒക്കെ ഇല്ലാണ്ടാക്കി എന്നർത്ഥം. പ്രതാപന. അപ്പൊ അവിടെ പ്രതാപന എന്നുള്ളത് അകാരാന്തായിട്ടുള്ള രൂപമാണ്. അപ്പോ ചതുർത്ഥി വരുമ്പോ പ്രതാപനായ എന്ന് വരും. പ്രതാപനായ നമ. അപ്പൊ ഓജസ്തേജോദ്യുതിധരായ നമ, പ്രകാശാത്മനേ നമ, പ്രതാപനായ നമ, അങ്ങനെ രൂപം കിട്ടി. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ. അക്ഷരം ഉള്ളത് ഋ വൃദ്ധ വൃദ്ധ വൃദ്ധി ഉള്ളയാളാണ് വൃദ്ധ. വൃദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എന്നൊക്കെ പറയും. കൂടി പൂർണ്ണ ഉള്ള തരത്തിൽ വൃദ്ധ അപ്പൊ അതിന്റെ വൃദ്ധ വരും. വൃദ്ധായ നമ. ആത്മാ പ്രതാപന. പിന്നെ അടുത്തത് സ്പഷ്ടാക്ഷര, സ്പഷ്ട അക്ഷര വാക്കുകളാണ് അതിലുള്ളത്. ഉള്ളത് സ്പഷ്ട എന്നുള്ള അക്ഷരം, രണ്ട് പദങ്ങൾ എന്ന് പറഞ്ഞാൽ ആണ് വളരെ സ്പഷ്ടമാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള വാക്ക് കൂടിയ
കട്ടായി കട്ടായി പോണു ഗുരുനാഥ.
എല്ലാവർക്കും അങ്ങനെയാണ്.
എല്ലാവർക്കും.
ഇപ്പോഴോ?
ആ, ശരിയായി.
ശരി, ആയിക്കോട്ടെ.
അപ്പൊ
അപ്പൊ ഈ പറഞ്ഞതിൽ ഒന്നുകൂടി പറയാം.
ഒന്നുകൂടെ. ഒന്നുകൂടെ.
ചിലതൊക്കെ പറയാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് ആദ്യത്തത് ഓജസ്തേജോദ്യുതിധര എന്നുള്ള പദമാണ്. അത് അകാരാന്തമാണ്. ഓജസ്തേജോദ്യുതിധരായ നമ എന്ന് കിട്ടും. അപ്പൊ ഓജസ്, തേജസ്, ദ്യുതി, അപ്പൊ ശക്തി, വീര്യം, തിളക്കം, ഇതൊക്കെയുള്ളയാള് എന്നുള്ള അർത്ഥത്തിലാണ് ഓജസ്തേജോദ്യുതിധര, ഓജസ്തേജോദ്യുതിധരായ നമ എന്ന് വരും. അടുത്തത് പ്രകാശാത്മാ, പ്രകാശിതമായ ആത്മാവോട് കൂടിയ ആള്. പ്രകാശിതം എന്നൊക്കെ പറഞ്ഞാല് വെളിപ്പെട്ട എന്നൊക്കെ പറഞ്ഞു. വെളിപ്പെടുക എന്ന് പറഞ്ഞാല് പരിചിതമാവുക, എല്ലാവരെയും പരിചയപ്പെടുത്തുക എന്നൊക്കെ ഉണ്ടല്ലോ, പരിചിതമാവുക. അപ്പൊ സുപരിചിതനായ എന്നർത്ഥം. എല്ലാവർക്കും സുപരിചിതനായ അല്ലെങ്കിൽ സുപരിചിതമായ പ്രകൃതത്തോടു കൂടിയ ആൾ പ്രകാശാത്മാ. അത് നകാരാന്താണ്. അപ്പൊ പ്രകാശാത്മനേ നമ എന്ന് വരും. അടുത്തത് പ്രതാപന, പ്രകരുഷേണ താപന, താപനൻ താപത്തിലേക്ക് നയിക്കുന്നയാൾ, താപം നയതി, താപം നയതി താപന. അത് പ്രകരുഷേണയാകുമ്പോ പ്രതാപന ആയി. അപ്പൊ ശത്രുക്കളെയൊക്കെ ചുട്ടുകളയുന്ന, ശത്രുതയെ ചുട്ടുകളയുന്ന എന്നൊക്കെ അർത്ഥം. അതാണ് പ്രതാപന. അത് അകാരാന്താണ്, പ്രതാപനായ നമ എന്ന് കിട്ടും.
അടുത്തത് വൃദ്ധ എന്നുള്ളതാണ്. വൃദ്ധ എന്നുള്ള വാക്കിന്റെ അർത്ഥം പൂർണ്ണൻ, പൂർണ്ണത ആയിട്ടുള്ളയാള്, എല്ലാ തരത്തിലും പൂർണ്ണനായിട്ടുള്ളയാള് എന്നുള്ള അർത്ഥത്തിലാണ് വൃദ്ധ. വൃദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഈ പൂർണ്ണത തന്നെയാണ് ഏറ്റവും വൃദ്ധി, അഭിവൃദ്ധി എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. അപ്പൊ വൃദ്ധ, അതും അകാരാന്താണ്, അകാരാന്തം. അപ്പോ വൃദ്ധായ എന്ന് വരും. ഓജസ്തേജോ ദ്യുതിധരായ നമ, പ്രകാശാത്മനേ നമ, പ്രതാപനായ നമ, വൃദ്ധായ നമ. അടുത്തത് സ്പഷ്ടാക്ഷര. സ്പഷ്ട അക്ഷര, സ്പഷ്ടമായ അക്ഷരത്തോടു കൂടിയ ആള്. സ്പഷ്ടം, വ്യക്തം എന്നൊക്കെ അർത്ഥം. വളരെ വ്യക്തമായ വാക്കുകള്, ആ വാക്കുകള് ഒക്കെ ഉള്ളയാള്. ആ സ്പഷ്ടമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഭഗവാനെ കുറിച്ച് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞ വാക്കുകൾ എന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം പറയുന്നത് പിന്നെ ഈ വേദങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ വേദങ്ങളിലൂടെയൊക്കെ വളരെ വ്യക്തമായിട്ട് ഭഗവാനെ കുറിച്ച് പറഞ്ഞ എന്നർത്ഥം. അങ്ങനെ ഉള്ള ഒരർത്ഥമാണ് സ്പഷ്ടമായ അക്ഷരം, അക്ഷരത്തോടു കൂടിയ ആള് എന്നർത്ഥം. അപ്പൊ അത് സ്പഷ്ടാക്ഷര അകാരാന്താണ്. സ്പഷ്ടാക്ഷരായ നമ എന്ന് നാമം വരും, നാമാവലിയായിട്ട് വരുമ്പോൾ സ്പഷ്ടാക്ഷരായ നമ. അടുത്തത് മന്ത്ര എന്നാണ്. മന്ത്ര എന്നുള്ള വാക്കിന്റെ അർത്ഥം മനനം ചെയ്യുന്ന ആളെ ഒക്കെ ത്രാണനം ചെയ്യുന്നു. മനനാത്രാണനം കരോതി, മനനാത്രായതേ മന്ത്ര. അതായത് പിന്നെ വളരെ ഗൂഢമായിട്ടൊക്കെയുള്ള വാക്കുകൾ, ഗൂഢമായിട്ടുള്ള വാക്കുകൾ, അവനവന്റെ നാമത്തെ, അതായത് ഈശ്വരന്റെ നാമത്തെ ആരാണോ ധ്യാനിക്കുന്നത് അവരെയൊക്കെ ത്രാണനം ചെയ്യുന്ന, രക്ഷിക്കുന്ന എന്നർത്ഥം. മനനം ചെയ്യുന്നത് കൊണ്ട് ത്രാണനം ചെയ്യുന്ന ആൾ എന്നർത്ഥം. മനനം ചെയ്യുക എന്ന് പറയുമ്പോൾ മനസ്സിലാണ് മനനം ചെയ്യുക. അതുകൊണ്ടാണ് നിഗൂഢമായിട്ട് എന്ന് പറയാൻ ഉള്ള ഒരു കാരണം. ഗൂഢമായ വാക്ക് ഉള്ളില് പ്രാർത്ഥിക്കുന്ന സമയത്ത് ത്രാണനം ചെയ്യുന്ന, മനനാത് മനനം കൊണ്ട് ത്രാണനം ചെയ്യുന്ന എന്നർത്ഥം. മന്ത്ര അകാരാന്താണ്. മന്ത്രായ എന്ന് രൂപം, മന്ത്രായ നമ. പിന്നെ അപ്പോ ഓജസ്തേജോ ദ്യുതിധരായ നമ, പ്രകാശാത്മനേ നമ, പ്രതാപനായ നമ, വൃദ്ധായ നമ, സ്പഷ്ടാക്ഷരായ നമ, മന്ത്രായ നമ. അടുത്തത് ചന്ദ്രാംശു എന്നാണ് രൂപം. ചന്ദ്രാംശു, അവിടെ ചന്ദ്ര എന്നൊരു പദം, അംശു എന്നൊരു പദം. ചന്ദ്രൻ, അംശു, അംശു എന്ന് പറഞ്ഞാൽ രശ്മിയാണ്, കിരണങ്ങൾ, രശ്മികൾ എന്നൊക്കെയുള്ള അർത്ഥമാണ് അംശു എന്നുള്ളത്. ഇപ്പൊ ചന്ദ്ര അംശു, ചന്ദ്രനെ പോലെ അംശുവോടുകൂടിയ ആൾ, ചന്ദ്രന്റെ രശ്മികളെ പോലെ പ്രകാശിക്കുന്ന ആള് എന്നൊക്കെ അർത്ഥം. ചന്ദ്രന്റെ രശ്മികളുടെ പ്രത്യേകത എന്താണ്? നല്ല ചൂടില്ലാത്ത പ്രകാശമാണ്, നല്ല സുഖമുള്ള പ്രകാശമാണ്. അങ്ങനെയൊക്കെയുള്ള പ്രകാശത്തോടു കൂടിയ ആളുകൾ ചന്ദ്രന്റെ രശ്മികളെ പോലെ പ്രകാശിക്കുന്ന ചന്ദ്രാംശു. അത് ചന്ദ്രാംശു എന്നുള്ളത് ഉകാരാന്താണ്. അപ്പോഴ് ഉകാരാന്താവുമ്പോൾ ഗുരവേ, ഗുരു ഗുരവേ എന്നൊക്കെ ആവുന്നത് പോലെ ഇത് ചന്ദ്രാംശു എന്നുള്ളത് ചന്ദ്രാംശവേ എന്നാവും ചതുർത്ഥി. അപ്പൊ ചന്ദ്രാംശവേ നമ, ചന്ദ്രാംശവേ നമ ആയി. പിന്നെ അടുത്തത് ഭാസ്കരദ്യുതി. അടുത്ത പദം ഭാസ്കരദ്യുതി. അവിടെയും രണ്ട് പദങ്ങളുണ്ട്. ഭാസ്കര എന്ന് ഒരു പദം, ദ്യുതി എന്ന് പദം. ഇങ്ങനെ രണ്ട് പദങ്ങൾ കൂടിയിട്ടാണ് ഭാസ്കരദ്യുതി എന്നുള്ള നാമം ഉണ്ടായിട്ടുള്ളത്. ഭാസ്കരദ്യുതി. ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യൻ. ദ്യുതി എന്നുള്ള വാക്കിന് പ്രകാശം എന്നൊക്കെ അർത്ഥം. അപ്പൊ ഭാസ്കരന്റെ ദ്യുതിയോട് കൂടിയ ആള്, സൂര്യന്റെ പ്രഭയോട് കൂടിയ ആള്, സൂര്യന്റെ പ്രഭ ഉള്ളയാള്, അതാണ് ഭാസ്കരദ്യുതി. സൂര്യന്റെ വെളിച്ചാണല്ലോ വലിയ വെളിച്ചമായിട്ട് നമ്മൾ പറയാറ്, അതാണ് ഏറ്റവും വലിയ വെളിച്ചം. ഇപ്പൊ ഭഗവാന്റെ ധ്യാനത്തിലൊക്കെ ആയിരക്കണക്കിന് സൂര്യന്മാരുടെ പ്രകാശത്തോടു കൂടിയ ആളെന്നല്ലേ പറയാറ്. അതാണ് ഭാസ്കരദ്യുതി. ദ്യുതി എന്നുള്ളത് ഇകാരാന്താണ്. അപ്പൊ അതിന്റെ കവി എന്നുള്ളത് കവയേ എന്നൊക്കെ ആവുന്നത് പോലെ ദ്യുതി എന്നുള്ളത് ദ്യുതയേ എന്നാണ് ചതുർത്ഥിയാകും. ചതുർത്ഥി ആകുമ്പോൾ ദ്യുതയേ എന്ന് വരും. അപ്പൊ ഭാസ്കരദ്യുതയേ നമ, ഭാസ്കരദ്യുതയേ നമ എന്ന് രൂപം കിട്ടും. അവിടെ ഓജസ്തേജോദ്യുതിധരായ നമ, പ്രകാശാത്മനേ നമ, പ്രതാപനായ നമ, വൃദ്ധായ നമ, സ്പഷ്ടാക്ഷരായ നമ, മന്ത്രായ നമ, ചന്ദ്രാംശവേ നമ. അവിടെ ചന്ദ്രാന്ന് ചെല്ലരുത് കേട്ടോ, ചന്ദ്രാംശു എന്നൊന്നും ചെല്ലാൻ പാടില്ല. ചന്ദ്രാംശു, ചന്ദ്രാംശവേ നമ, ഭാസ്കരദ്യുതയേ നമ. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓജസ്തേജോദ്യുതിധര ഓജസ്തേജോദ്യുതിധര. ഓജസ്തേജോദ്യുതിധര. പ്രകാശാത്മാ പ്രതാപന. പ്രകാശാത്മാ പ്രതാപന. പ്രകാശാത്മാ പ്രതാപന. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപന. വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര. അവിടെ സ്പഷ്ടാക്ഷര എന്ന് കഴിഞ്ഞിട്ട് മന്ത്ര എന്ന് വരുമ്പോൾ ആ സ്പഷ്ടാക്ഷര എന്നുള്ള വിസർഗം ഓ എന്നായിട്ട് മാറും. അങ്ങനെ വൃദ്ധ എന്നുള്ള വൃദ്ധ എന്ന് കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട്, ആ വൃദ്ധ അവസാനം ഉള്ള വിസർഗമുണ്ട്. അത് സ്പഷ്ടാക്ഷര എന്നുള്ള സ അതിന്റെ കൂടെ കൂടിയിട്ട് വൃദ്ധസ്പഷ്ട സ ഇരട്ടിക്കുക ചെയ്യുക. അപ്പൊ വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര, വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര. വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര. വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര. ചന്ദ്രാംശു, ആ വിസർഗം ർ എന്നായിട്ട് മാറും, ചന്ദ്രാംശുർ. പിന്നെ ഭാസ്കരദ്യുതി, ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ചന്ദ്രാംശുർഭാസ്കരദ്യുതി. വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര. അവിടെ മന്ത്ര എന്ന് രണ്ടെണ്ണം, രണ്ട് വരികൾ ഒരുമിച്ച് ചെല്ലുമ്പോൾ ആ മന്ത്ര എന്നുള്ള വിസർഗം ശ എന്നായിട്ട് മാറുകയാണ് ചെയ്യുക. ആദ്യം സ എന്നാവും, പിന്നെ ശ, ശ എന്നായിട്ട് മാറി മന്ത്രാശ്, പിന്നെ ചന്ദ്രാംശു, മന്ത്രശ്ചന്ദ്രാംശുർ എന്നാവും. അപ്പോ വൃദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി.
ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. എല്ലാവരും കൂടി ചൊല്ലിക്കോളൂ. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശുർ ഭാസ്കരദ്യുതി. ഇനി ഇത് നിർത്തി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കായിട്ട് ചൊല്ലാം. എല്ലാവർക്കും ചൊല്ലാം.